അനാമികയെ എനിക്കിഷ്ടമല്ലായിരുന്നുണ്ടെങ്കിൽ എൻ്റെ മോന് ഞാൻ കല്യാണം കഴിപ്പിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
കല്യാണം കഴിച്ചു കൊടുത്തൂടെ?
അവളെ ഇഷ്ടപ്പെട്ടു, അവരിപ്പം നല്ല സന്തോഷത്തോടെ അവർക്കൊരു വീട് വെച്ചു കൊടുത്തു. അത് അവർക്ക് അത് അത്രയേ ഉള്ളൂ.
വീട് വെച്ചിട്ടിപ്പോ 3 മാസമായല്ലേ?
ഈ വീട് അവക്ക് കയറാനും ഇറങ്ങാനും പ്രസവിച്ച് കിടക്കുമ്പോഴായാലും അവക്ക് അവളുടെ കുഞ്ഞ് അവന് എന്നും പറഞ്ഞുകൊണ്ടൊരു വീട് വെച്ചു.
എല്ലാവർക്കും നമസ്കാരം. അനാമിക വിഷ്ണു ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ചോദ്യചിഹ്നങ്ങളോട് തന്നെയാണ് ഇന്നലെ ഞാൻ ആ വീഡിയോ ചെയ്തത്. എന്നാലും ഇന്നും കുറച്ചധികം ചോദ്യചിഹ്നങ്ങളും കാര്യങ്ങളും സംസാരിക്കാനുണ്ട്. ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ളത് 24 ഒക്ടോബർ, അതായത് 18 വയസ്സ് പൂർത്തിയാകുന്ന സമയത്ത് ആദ്യം തന്നെ അനാമികയെ വിഷ്ണു കല്യാണം കഴിക്കുകയാണ്. അനാമിക ഒരു അനാഥാലയത്തിൽ വളർന്ന കുട്ടിയാണ്. അനാഥാലയത്തിന്റെ ഓണറായിട്ടുള്ള വ്യക്തിയുടെ മകനാണ് വിഷ്ണു. ആ വ്യക്തിയുമായിട്ടാണ് അനാമികയെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത്. വലിയ നന്മ മനസ്സും നല്ല ഒരു കാര്യമായിട്ടൊക്കെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. തന്റെ മകൻ അനാഥയായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത ഒരു അമ്മയുടെ വലിയ മനസ്സ് തന്നെയാണ്. ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ തന്നെയാണ് നമ്മൾ അന്ന് അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ കഴിഞ്ഞ ജൂൺ 4-ാം തീയതി അനാമിക പ്രസവിക്കുകയാണ്. ഒക്ടോബർ 24-ന് കല്യാണം കഴിക്കുന്നു, ജൂൺ 4-ാം തീയതി പ്രസവിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ആ കുട്ടി പ്രീമച്വർ ബേബി ആയിട്ടാണ് കണക്കാക്കപ്പെടേണ്ടതും കണക്കാക്കപ്പെടുന്നതും. എന്നാൽ കുട്ടിയെ കാണുന്ന സമയത്തും കുട്ടിയെ ഇവർ കെയർ ചെയ്യുന്ന രീതി കാണുമ്പോഴും ഒരിക്കലും അതൊരു പ്രീമച്വർ ബേബി ആയിട്ട് തോന്നുന്നില്ല എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്, അല്ലെ? ആ ഒരു വിഷയമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാൻ ഇടയുണ്ടാവുന്ന കാര്യം. അങ്ങനെ വന്ന സമയത്ത് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു, ഓക്കെ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എന്തടാ ആ പയ്യൻ ആ പെണ്ണിനെ കല്യാണത്തിന് മുന്നേ ഗർഭിണി ആക്കിയെങ്കിൽ കൂടി അവൻ തന്നെ കെട്ടിയില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് അപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത്. അങ്ങനെയാണെങ്കിലും ഞാനൊരു കാര്യം പറയാം, ഓക്കെ അത് നല്ലൊരു കാര്യമാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അനാഥാലയത്തിൽ വളർന്ന അനാഥയായ ഒരു കുട്ടിയാണ്. അതുപോലെ ആ കുട്ടി നേരത്തെ പ്രഗ്നന്റ് ആയെങ്കിൽ അണ്ടർ ഏജ് ആയിരുന്ന സമയത്താണ്, അങ്ങനെയാണെങ്കിൽ അത് പോക്സോ വകുപ്പിലോട്ട് കാര്യം കടന്നു പോകും. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നടക്കാൻ പാടില്ലാത്ത സംഭവം ഒരു അനാഥാലയത്തിലാണ് നടന്നതെന്നുള്ള കാര്യവും കൂടി ബോധം വേണം. അങ്ങനെ നടക്കാൻ പാടില്ലാത്തത് ഒരു അനാഥാലയത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം സെക്യൂരിറ്റിയാണ് ആ അനാഥാലയത്തിൽ ഉള്ളത് എന്നുള്ളൊരു കാര്യം കൂടി അവിടെ ചോദ്യചിഹ്നമായി വരുന്നുണ്ട്. അതുപോലെ സന്ധ്യ പല്ലവി എന്ന് പറയുന്ന ഒരു ലേഡി ഈ അനാഥാലയത്തിനെതിരെ ഒരുപാട് ആരോപണങ്ങളും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ അത് ചർച്ച ചെയ്തതാണ്. അങ്ങനെ മൊത്തത്തിലൊരു അട്ടപ്പടലം നിൽക്കുന്ന ഒരു ടൈപ്പ് സംഭവമായിട്ടാണ് ഈ ഒരു കേസ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഞാൻ മറ്റൊരു ഡോക്ടർ അശ്വതി എസ് തമ്പാൻ എന്ന് പറയുന്ന ഒരു ഡോക്ടറിന്റെ ഒരു പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അതൊന്ന് വായിക്കാം. അതൊന്ന് കണ്ടതിന് ശേഷം നിങ്ങൾ തന്നെ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയാം. പ്രീമച്വർ ബർത്ത്, മനുഷ്യന്റെ ഗർഭകാലം എന്നത് 280 ദിവസം അല്ലെങ്കിൽ 40 ആഴ്ചയാണ്. 37 ആഴ്ചകൾക്ക് ശേഷം ജനിക്കുന്ന കുഞ്ഞുങ്ങളാണ് യഥാർത്ഥത്തിൽ ഗർഭകാലം പൂർത്തിയായി ജന്മം കൊള്ളുന്നവർ. സാധാരണ കലണ്ടറും പ്രഗ്നൻസി കലണ്ടറും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു പെൺകുട്ടി ഗർഭിണിയായി എന്ന് മനസ്സിലാക്കിയ ശേഷം ഗർഭകാലം എത്ര അല്ലെങ്കിൽ കുഞ്ഞിന്റെ വളർച്ച എത്ര ആഴ്ചയായി ഏകദേശം എന്ന് പ്രസവിക്കുമെന്നൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. ഒരു സ്കാനിംഗ് റിപ്പോർട്ടിൽ തന്നെ കുഞ്ഞിന്റെ ജനനത്തിന്റെ സാധ്യത ഉണ്ട്. 2 ദിവസങ്ങൾ ഉണ്ടാകും. ഒന്ന് കുഞ്ഞിന്റെ വളർച്ചയുടെ അടിസ്ഥാനത്തിലും മറ്റൊന്ന് ആർത്തവ ചക്രത്തിന്റെ അടിസ്ഥാനത്തിൽ. രണ്ടും തമ്മിൽ കുറഞ്ഞ 2 ആഴ്ചയുടെ വ്യത്യാസമുണ്ടാകും. കുഞ്ഞിന്റെ വളർച്ച ആഴ്ചയുടെ കണക്കിലാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മാസത്തിലാക്കി പറയുമ്പോൾ വ്യക്തത കുറവുണ്ടാകും. 28 ദിവസമാകുമ്പോൾ 4 ആഴ്ചയാണ്. എന്നാൽ ഒരു മാസം പൂർത്തിയാകുന്നില്ല സാധാരണ കലണ്ടർ പ്രകാരം. സാധാരണ ഒരു മാസത്തിൽ 30-31 ദിവസങ്ങൾ ആണുള്ളത്, എക്സ്പെക്ട് ഫെബ്രുവരി. അതായത് ചില സാഹചര്യങ്ങളിൽ നമ്മൾ പറയുന്ന മാസക്കണക്കുകൾക്ക് പ്രഗ്നന്റ് ആയവരിൽ തെറ്റാൻ സാധ്യത ഉണ്ടെന്ന് അർത്ഥം. പെൺകുട്ടിയുടെ ഗർഭകാലം ഇന്നും ചില ആളുകൾക്ക് സംശയമാണ്. ഉദാഹരണം, ഒരു വീട്ടിൽ രണ്ട് പെൺകുട്ടികൾ ഒരേ വർഷം ജനുവരി 14-നും ജനുവരി 29-നും മരുമകളായി വന്നു എന്നിരിക്കട്ടെ. രണ്ടുപേരുടെയും അവസാന ആർത്തവ ദിവസം ജനുവരി 1 ആണെന്ന് കരുതുക. ആദ്യ മാസം തന്നെ രണ്ടുപേരും ഗർഭിണികളായെന്നും കരുതുക. ആദ്യ സ്കാനിങ്ങിൽ രണ്ടുപേരുടെയും കുഞ്ഞിന്റെ വളർച്ച ഒന്നുപോലെ ആയിരിക്കും. എക്സ്പെക്ടഡ് ഡെലിവറി ഡേറ്റും ഒന്നായിരിക്കും. കാരണം രണ്ടുപേരുടെയും അവസാന ആർത്തവം ഒരേ ദിവസം ആയിരുന്നല്ലോ. ഇത് പറഞ്ഞാൽ മനസ്സിലാവുന്നവർക്ക് അറിയാം. എന്നാൽ വിവരമില്ലാത്തവർ ചിലർ പറയും രണ്ടാമത്തെ മരുമകൾ ഗർഭിണിയായ ശേഷമായിരിക്കും വന്നതെന്ന്. ഡേറ്റ് ഉദാഹരണമായി പറഞ്ഞതാണ് മനസ്സിലാക്കാൻ വേണ്ടി. പിന്നീട് അങ്ങോട്ട് കുഞ്ഞിന്റെ ശരിയായ വളർച്ചയും അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യനില അനുസരിച്ച് പ്രസവം, നോർമൽ ഓർ സിസേറിയൻ. അങ്ങോട്ടോ ഇങ്ങോട്ടോ ചിലപ്പോൾ മാസങ്ങൾ മുന്നോട്ട് മാറിയോ പോലും സംഭവിക്കാം. രണ്ടാമത്തെ മരുമകൾക്ക് കഷ്ടകാലത്തിന് പ്രീമച്വർ ഡെലിവറി എങ്ങാനും വേണ്ടി വന്നാൽ തീർന്നു, ബാക്കി പറയണ്ടല്ലോ. 1000 കലങ്ങൾ എളുപ്പത്തിൽ മൂടാം, പക്ഷെ 1000 വാ മൂടാൻ പാടാണ്. എന്താണ് പ്രീമച്വർ ബർത്ത് അല്ലെങ്കിൽ അകാല ജനനം അല്ലെങ്കിൽ മാസം തികയാതെയുള്ള പ്രസവം, നോർമൽ ഓർ സിസേറിയൻ? 9-ാം മാസത്തിലെ പ്രസവം എന്നാൽ 36-40 ആഴ്ചകളിൽ ഉണ്ടാകുന്ന പ്രസവങ്ങളാണ്. 8-ാം മാസത്തിലെ പ്രസവം എന്നാൽ 32-35 ആഴ്ചകളിലും ഉണ്ടാകാം. 7-ാം മാസത്തിൽ എന്ന് വെച്ചാൽ 28-31 ആഴ്ചകളും 6-ാം മാസം എന്നാൽ 23-27 ആഴ്ചകളും കണക്ക് പ്രകാരം കൂട്ടാം. ഈ മാസത്തിലൊക്കെ ഉണ്ടാവുന്ന പ്രസവങ്ങൾ സങ്കീർണതകൾ നിറഞ്ഞതാകും. 8-ാം മാസത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളെക്കാൾ സങ്കീർണത കൂടുതലായിരിക്കും 7-ാം മാസത്തിൽ ജനിക്കുന്ന കുഞ്ഞിന്. അവയവങ്ങളെല്ലാം വളർച്ച പ്രാപിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെയൊക്കെ പ്രവർത്തനം വേണ്ട രീതിയിലായിട്ടുണ്ടാവില്ല. ജനിച്ചു വീഴുന്ന പരിതസ്ഥിതിയോട് യോജിക്കാൻ കുഞ്ഞിന് കഴിഞ്ഞില്ലെന്ന് വരില്ല. കുഞ്ഞിന്റെ ചർമ്മം വളരെ നേർത്തതാകും. രോഗപ്രതിരോധ ശേഷി വളരെ കുറവായിരിക്കും. ശരീരത്തിൽ കുഞ്ഞു കുഞ്ഞു രോമങ്ങൾ ഒരുപാടുണ്ടാകും. പുറത്തെ താപനിലയോട് യോജിക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. പാല് കുടിക്കാൻ കഴിയാത്ത കുഞ്ഞുങ്ങളുണ്ടാകും. പാല് കൊടുക്കുമ്പോൾ ശ്വാസം മുട്ടുണ്ടായാൽ പാല് കൊടുക്കാതിരിക്കേണ്ട സാഹചര്യം പോലും വന്നേക്കാം. കാരണങ്ങൾ: അമ്മയുടെ പ്രായം 20-ൽ കുറവോ 35-ൽ കൂടുതലോ ആണെങ്കിൽ സാധ്യതയുണ്ട്. ഒന്നിലധികം കുഞ്ഞുങ്ങൾ ഒരേ പ്രസവത്തിൽ ഉണ്ടെങ്കിലും സാധ്യത കാണുന്നു. അമ്മ ഡയബറ്റിക് ആണെങ്കിൽ സാധ്യതയുണ്ട്. ബ്ലഡ് പ്രഷർ വ്യത്യാസമുണ്ടെങ്കിൽ സാധ്യത കാണുന്നു. അമ്മയുടെ പോഷകാഹാരക്കുറവ് എക്സെട്ര. ഇങ്ങനെ കുറെ അധികം കാര്യങ്ങളുണ്ട്. ഒക്കെ അകാല ജനനത്തിന് കാരണങ്ങളാകാം. മേൽപ്പറഞ്ഞ കാരണങ്ങളൊക്കെ മുൻകൂട്ടി അറിയുകയാണെങ്കിൽ അതനുസരിച്ച് അമ്മയും അമ്മയുടെ കൂടെയുള്ളവരും എപ്പോഴും ശ്രദ്ധയോടെ ഇരിക്കണം. കുഞ്ഞിന്റെ അനക്കത്തിൽ വ്യത്യാസമുണ്ടായാൽ ആശുപത്രിയിൽ പോകണം. ഒരു കുഞ്ഞ് പ്രീമച്വറായി ജനിക്കുകയാണെങ്കിൽ മറ്റു കുഞ്ഞുങ്ങളെക്കാൾ ശ്രദ്ധ ആശുപത്രിയിൽ വെച്ച് തന്നെ തുടങ്ങും. അതിനായി NICU ആശുപത്രികളിൽ ഉണ്ട്. അമ്മയ്ക്ക് പോലും എപ്പോഴും കുഞ്ഞിനെ അടുത്ത് കിട്ടില്ല. ഫീഡ് ചെയ്യാൻ വേണ്ടി മാത്രം അമ്മയുടെ അടുത്ത് കൊണ്ടു ചെല്ലും. അമ്മയല്ലാതെ മറ്റുള്ളവർക്ക് കുഞ്ഞിനെ കൈമാറില്ല. കുഞ്ഞിന് മഞ്ഞയോ മറ്റോ ഉണ്ടെങ്കിൽ ഇൻക്യുബേറ്ററുകളിൽ കിടത്തേണ്ടി വരും. പ്രീമച്വറായി ജനിക്കുന്ന കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും വിസിറ്റേഴ്സ് ഉള്ള റൂമുകളിൽ കൊടുത്തുവിടില്ല. അത് ആശുപത്രിയുടെ നിലവാരം അനുസരിച്ച് മാറും. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യം അനുസരിച്ച് ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം കൂടിയായിരിക്കും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പോലും കുഞ്ഞ് ഒരു വളർച്ച എത്തും വരെ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. പുറത്തു നിന്നുള്ള ആൾക്കാരുടെ വരവും കുഞ്ഞിനെ പുറത്തേക്കോ പൊതുസ്ഥലങ്ങളിലേക്കോ കൊണ്ടുപോകാതിരിക്കുക. അതുപോലെ കഴിവതും അമ്മയോടൊപ്പം കഴിക്കാൻ അനുവദിക്കണം. ഇതൊക്കെ ഒരാൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ അല്ല. വളരെ പ്രീമച്വർ ആയ കുഞ്ഞുങ്ങൾ പോലും സാധാരണ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ട്. അതെല്ലാം കുഞ്ഞിന് നമ്മൾ നൽകുന്ന പരിചരണം പോലെ ഇരിക്കും. ഗൂഗിൾ ഓർ യൂട്യൂബ് വിശദമായ വിവരങ്ങൾ ഉണ്ട്, വേണ്ടവർക്ക് നോക്കാം. വീട്ടിലോ ബന്ധുക്കൾക്കോ വീട്ടിലോ അയൽപക്കത്തോ ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം. ആരോഗ്യത്തോടെ ജീവിക്കാൻ കുഞ്ഞിനും അവകാശമുണ്ട്. ആ അവകാശത്തെ അറിഞ്ഞുകൊണ്ട് ഇല്ലാതാക്കരുത്. ആക്രമിക രോഗങ്ങൾ പടരുന്ന ഈ സാഹചര്യത്തിൽ ചെറിയ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി പൊതുയിടങ്ങളിൽ പ്രദർശനം നടത്താതിരിക്കുക. കുഞ്ഞിന്റെ ആരോഗ്യമാണ് നമുക്ക് വലുത് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അശ്വതി തമ്പാൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ പോസ്റ്റിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീമച്വർ ആയിട്ടൊരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഒരുപാട് കെയർ കൊടുക്കണം. ഒരുപാട് കെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ അടുത്ത് പാൽ കൊടുക്കാൻ മാത്രമേ ആ കുട്ടി ഹോസ്പിറ്റലുകാരെ അനുവദിക്കൂ. ഇനി എങ്ങാണ്ട് ഡിസ്ചാർജ് ചെയ്ത് കഴിഞ്ഞാലും വരണവനും പോണവനും എടുത്തോണ്ട് നടക്കാനും കൊണ്ട് നടക്കാനും ഒന്നും പറ്റത്തില്ല. അത്രയും കെയർ കൊടുത്ത് മാത്രമേ ആ കുട്ടി വളർത്താൻ പറ്റൂ എന്നുള്ള രീതിയിലാണ് ഈ ഒരു പോസ്റ്റിൽ ഡോക്ടർ അശ്വതി തമ്പാൻ പറയുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ അനാമിക 7-ാം മാസത്തിൽ പ്രസവിച്ചെങ്കിൽ അതൊരു പ്രീമച്വർ കുട്ടി തന്നെ ആയിരിക്കും അല്ലെ? അങ്ങനെ ആ കുട്ടിയെ പ്രസവിച്ചെങ്കിൽ അവിടെ അന്ന് എടുത്തോണ്ട് നടന്നത് ഉൾപ്പെടെ വിഷ്ണുവിന്റെ അമ്മ അടങ്ങുന്ന എല്ലാവരും എടുത്ത് കൈമാറി ആ അനാമികയ്ക്ക് തൊടാൻ പോലും കിട്ടാത്തൊരവസ്ഥയിലൂടെയാണ് അന്ന് മാറിയതും അന്ന് ആ കാര്യങ്ങൾ നടന്നത്. അങ്ങനെയാണ് അന്ന് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ അണ്ടർ ഏജിന്റെ കേസിലോട്ട് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു അനാഥാലയത്തിലാണ് ഈ സംഭവം നടന്നത്. ഒരു അനാഥാലയത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ബാക്കിയുള്ള പെൺകുട്ടികൾക്ക് അടക്കം അങ്ങനെ ഉള്ള രീതിയിൽ സംഭവിക്കില്ലേ എന്നുള്ളൊരു ചോദ്യം കൂടി നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്തൊക്കെ ദുരൂഹതകളും കാര്യങ്ങളും ഈ ഒരു വിഷയത്തിൽ സംഭവിച്ചോ എന്നുള്ള സംശയം കൂടിയുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ ഇവരുടെ ഭാഗത്ത് നിന്ന് കറക്റ്റായ കാര്യങ്ങൾ എല്ലാം പ്രസന്റ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചികിത്സിച്ച ഹോസ്പിറ്റലിലെ പേപ്പറുകളും കാര്യങ്ങളും അടക്കം റിപ്പോർട്ടും അതുപോലെ അനാമികയുടെ ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങളും അടക്കം ഇവർ പ്രസന്റ് ചെയ്ത് മുന്നോട്ട് വന്നൊരു വീഡിയോ എക്സ്പ്ലെയിൻ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രസന്റ് ചെയ്ത് ചെയ്യാത്തിടത്തോളം കാലം നിങ്ങൾക്ക് തന്നെയാണ് നെഗറ്റീവ്. നിങ്ങൾ ഇതിന്റെ പിന്നാലെ ചിലപ്പോൾ കൂടുതൽ വള്ളികൾ ഏറ്റുവാങ്ങേണ്ടി വന്നേക്കും. ചിലപ്പോൾ ചിലരെങ്കിലും ചോദിക്കും അവരുടെ പേഴ്സണൽ കാര്യം അവരെന്തിന് എക്സ്പോസ് ചെയ്യണമെന്ന്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കും, ഈ പ്രസവിച്ചതും അതും ഇതും വ്ളോഗും കാര്യങ്ങളും എടുത്തിട്ടതും ഇവർ തന്നെയാണ്. അങ്ങനെ എടുത്തിട്ടത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഇത്തരം ചോദ്യങ്ങൾ ഇവർ ഫേസ് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലും കൂടി എത്തിച്ചേർന്നെന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. അത് മാത്രമല്ല, ഇപ്പൊ അനാമികയുടെ ഈ ഒരു പ്രസവവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ ലേഡി വിഷ്ണുവിന്റെ അമ്മ ഒരു കല്യാണം കഴിച്ചിട്ടുണ്ട്. അതിന്റെ വീഡിയോ ഒന്ന് കൊടുക്കാം.
ഇതിനെ ചൊല്ലിയും ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളും വരുന്നു. അതായത് ഈ വ്യക്തിക്ക് അനാമികയെക്കാളും 8 വയസ്സ് കുറവാണ് എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങൾ. അതൊന്നും നമ്മുടെ ഇവിടുത്തെ ഒരു ചർച്ചയുമോ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിലോട്ട് ചർച്ച ചെയ്ത് അതിനെ കുളം തോണ്ടാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഈ പ്രീമച്വർ ബേബി ആണ് ഈ കുട്ടിയെങ്കിൽ 7-ാം മാസത്തിൽ പ്രസവിച്ചെങ്കിൽ ആ കുട്ടിയുടെ ഹെൽത്ത് കണ്ടീഷൻ ഇങ്ങനെ ആയിരിക്കത്തില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഒരുപാട് പേര് എന്നെയും പേഴ്സണലി കോൺടാക്ട് ചെയ്ത് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു വിഷയം ഞാൻ വീഡിയോ ആദ്യം ചെയ്ത സമയത്ത് എന്നെ ഡോക്ടേഴ്സ് അടക്കം കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രീമച്വർ കുട്ടി ആവാൻ സാധ്യത ഇല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് എല്ലാവരും പറയുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ കല്യാണത്തിന് മുന്നേ നടന്നിട്ടുള്ള ഒരു ഗർഭമാവാനുള്ള ചാൻസ് അവിടെ കൂടുതലാണ്. കമന്റ് ബോക്സിൽ ആൾക്കാർ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ അറിവില്ല. അങ്ങനെ എന്തെങ്കിലും നടക്കാൻ പാടില്ലാത്ത നടന്നിട്ടുണ്ടെങ്കിൽ അത് നടന്നത് ഒരു അനാഥാലയത്തിലാണ്. അതാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു വിഷയം. ഇനിയും പെൺകുട്ടികൾ അടങ്ങുന്ന ഒരു അനാഥാലയത്തിൽ ഇതുപോലെ ഒരു ഗർഭം നടന്നിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള ബാക്കി കുട്ടികളടക്കം സേഫ് അല്ല എന്നുള്ളൊരു കാര്യം കൂടി നമുക്കിവിടെ ചൂണ്ടിക്കാണിക്കേണ്ടി വരും. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തന്നെ ഇതിന്റെ റിപ്പോർട്ടും കാര്യങ്ങളും അനാമികയുടെ ഡേറ്റ് ഓഫ് ബർത്തും അല്ലാണ്ട് ഉള്ള എല്ലാ സർട്ടിഫിക്കറ്റും പ്രസന്റ് ചെയ്തൊരു വീഡിയോ ചെയ്യേണ്ടി വരുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ അനാഥാലയത്തിന്റെ പേരിനടക്കം ബാധിക്കുന്ന ഒരു കാര്യത്തിലോട്ട് ഈ വിഷയം പോകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.